നാല് മിനിറ്റ് കൊണ്ട് നാല് മാർക്ക്. ദാ ദാ പിടിച്ചോ, ദാ പിടിച്ചോ. ചോദ്യം ഇതാണ്: ബോക്സിൽ നൽകിയിരിക്കുന്ന സൂചന വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഓക്കെ, അപ്പോൾ ബോക്സിൽ എന്താന്നുള്ളത് നോക്കാം. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥ എന്താ നിങ്ങൾക്കറിയാം? അറിയാം അറിയാം അറിയാം. നിക്ക് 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 wait wait wait. It is caused by the uncontrolled division of cells and their spread into other tissues. Okay, uncontrolled division എവിടെ കേട്ടോ എവിടെ കേട്ടോ എവിടെ കേട്ടോ അപ്പം നിങ്ങൾ മനസ്സിലാക്കണം ആ ഡിസീസ് ഏതാണ്. ഈ മെൻഷൻ ചെയ്ത ഡിസീസ് ഏതാടാ ഏതാടാ ഡിസീസ്, ആ രോഗം ഏതാ? Simple, cancer. ഏതാണ് ആ രോഗം? ക്യാൻസർ. ഓക്കെ, അപ്പം ഇനി രണ്ടാമത്തെ ചോദ്യം, B question B question. Okay, അപ്പോൾ ഒരു മാർക്ക് പോക്കറ്റിലായിട്ടോ, ഒരു മാർക്ക് പോക്കറ്റിലായി. ഓക്കെ, ഈ രോഗത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാം? ഏത് രോഗത്തിന്റെ? ക്യാൻസറിന്റെ കാരണങ്ങൾ എന്തെല്ലാം? ഓക്കെ, ക്യാൻസറിന്റെ കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. What are the causes of this disease? ക്യാൻസറിന്റെ കാരണം എന്തെല്ലാം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ക്യാൻസറിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു മാർക്കിന്റെ ചോദ്യമാണ്. അപ്പോൾ എല്ലാ കാരണങ്ങളും കൊണ്ടുപോയിട്ട് എന്താ എഴുതി വെക്കണ്ട, ഏതെങ്കിലും രണ്ട് കാരണം എഴുതി വെച്ചാൽ മതി. ഇനി എല്ലാതും എഴുതി വെച്ചാലും നിങ്ങൾക്ക് ആ ഒരു മാർക്കേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതൊക്കെ കാരണങ്ങളാണ്? പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, റേഡിയേഷൻ അല്ലെങ്കിൽ വൈറസ്, പാരമ്പര്യ ഘടകമൊക്കെ ഉണ്ടാവും. ഓക്കെ, എൻവിറോൺമെന്റൽ ഫാക്ടർ അതായത് പരിസ്ഥിതി ഘടകങ്ങൾ, സ്മോക്കിംഗ്, പുകവലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റേഡിയേഷൻ, വികിരണം, വൈറസ്, ഹെറിഡിറ്റി ഫാക്ടർ. ഇതിലേതെങ്കിലും രണ്ട് കാരണം എഴുതി വെച്ചാൽ അതിൻ്റെ ആൻസറായി. ഓക്കെ, കിട്ടൂലടാ, എഴുതി വെക്കൂലേ? ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇപ്പോൾ എന്താ? വൈറസ്, സ്മോക്കിംഗ്, ഇതൊക്കെ വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, ഇനി last question last question. Early diagnosis is crucial in the treatment of this disease. ക്യാൻസറിൽ ക്യാൻസർ ആണെന്നുള്ളത് നേരത്തെ തിരിച്ചറിയണം. ക്യാൻസർ ആണെന്നുള്ളത് എന്ത് ചെയ്യണം? നേരത്തെ തിരിച്ചറിയണം. ഏറ്റവും നേരത്തെ രോഗബാധ തിരിച്ചറിയുക എന്നതാണ് ഈ രോഗത്തിൻ്റെ ചികിത്സയിൽ നിർണായകം. എന്തുകൊണ്ട്? എന്തിനാ ക്യാൻസർ ആണെന്നുള്ളത് നേരത്തെ തിരിച്ചറിയണത്? കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ പോരെ? ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളതാണ് ചോദ്യം. സിമ്പിളാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്യാൻസർ എന്ത് ചെയ്യാൻ പറ്റില്ല, ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. ഏയ് വേറെ വല്ല രോഗങ്ങളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞാലും കുഴപ്പമില്ല, ചികിത്സിച്ച് മാറ്റാം. പക്ഷേ ക്യാൻസർ ആണെങ്കിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ഇതാണ് ആൻസർ. ക്യാൻസർ ആണെങ്കിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ, അതായത് രോഗമൊക്കെ ഒരു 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 പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യും? രോഗമുക്തി പ്രയാസകരമാണ്. പിന്നൊരു റിക്കവറി അത് പിന്നെന്താണ്? ഡിഫിക്കൽട്ടാണ് മക്കളെ, ഡിഫിക്കൽട്ടാണ്. As recovery from this disease is difficult if the disease become severe. അതായത് രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ പിന്നെ എന്ത് ചെയ്യില്ല, പിന്നെ അവൻ കഴിച്ചിലാവില്ല, പിന്നെ അവൻ മരിച്ചു പോകും. അതാണ് സിമ്പിൾ. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് കിട്ടി? മൂന്ന് മാർക്ക്. നമ്മൾ എത്ര മാർക്കാണ് പറഞ്ഞത്? നാല് മാർക്കല്ലേ? ഒരു മാർക്കും കൂടി വേണ്ടേ? എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ. എയ്ഡ്സിന് കാരണമാകുന്ന വൈറസിന്റെ പേരെന്ത്? വാ write the name of virus which cause AIDS. എയ്ഡ്സിന് കാരണമാകുന്ന വൈറസിന്റെ പേരെന്ത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എച്ച് ഐ വി വൈറസ്. എന്താണ് എച്ച് ഐ വി വൈറസ്? ഇനി ഇതിന്റെ ഫുൾ എന്താണെന്ന് ചോദിച്ചാൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നൊക്കെയാണ്. അതൊന്നും ഫുൾ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് പഠിച്ചാൽ മതി. എച്ച് ഐ വി വൈറസ് എന്ന് എഴുതിയാലും ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് എഴുതിയാലും ഒക്കെ എന്താണ്, ഒരു മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ എച്ച് ഐ വി വൈറസ് എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നാല് മിനിറ്റിനുള്ളിൽ നാല് മാർക്ക്. ഗുഡ്, കിട്ടിയില്ലേ?